വെള്ളിയാഴ്ച വരുന്ന 13-ാം തീയതിക്കും പ്രേതഭൂതങ്ങൾക്കും ബന്ധമുണ്ട് എന്ന് ഇന്ത്യയിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ കൂടിയും ലോകത്തിൽ പലരും വിശ്വസിക്കുന്നുണ്ട്. ഒരു പ്രേത സിനിമ എടുത്താൽ ആ സിനിമയിൽ പ്രേതത്തെ എങ്ങനെ കാണിക്കുമെന്ന് ചോദിച്ചാൽ ഒരു കണ്ണാടിക്ക് മുൻപിൽ നിന്ന് അതിൻ്റെ പേര് 3 തവണ പറയും. ആ പ്രേതം കണ്ണാടിയിൽ നിന്നും പുറത്തേക്ക് വരുമെന്നുള്ള രീതിയിൽ ഒരുപാട് സിനിമകളിൽ കാണിച്ചിട്ടുണ്ട്. എന്നാൽ സിനിമകളിൽ മാത്രമല്ല, യഥാർത്ഥത്തിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലും അങ്ങനെയുള്ള 5 സംഭവങ്ങളെക്കുറിച്ചാണ് കാണാൻ പോകുന്നത്. ഇവ അഞ്ചും ഇന്റർനെറ്റിൽ നിന്നും എടുത്ത ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ഈ 5 അനുഭവങ്ങളിലും പറയുന്ന ഒരേ ഒരു പേര് Bloody Mary. മാനസികമായി വളരെ ഭയപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണരുത്. വളരെ ധൈര്യശാലികളാണെങ്കിൽ മാത്രം ഈ വീഡിയോ അവസാനം വരെയും കാണുക. Welcome and welcome back to. ആദ്യത്തെ സംഭവം, ജെനിഫറും അവളുടെ കൂട്ടുകാരികളും സമ്മർ വെക്കേഷനിൽ ഒരു ടൂർ പോകാൻ തീരുമാനിക്കുന്നു. ഇവർ പോകുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ഒരു മലപ്രദേശമാണ്. അവിടെ നല്ലൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യുന്നു. ഹോട്ടലിനുള്ളിൽ തന്നെ ഇരുന്ന് കഴിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാകണം പുറത്തേക്ക് വന്ന് ക്യാമ്പ് ഫയർ ഉണ്ടാക്കുകയും അതിനെ ചുറ്റിയിരുന്ന് സംസാരിച്ചുകൊണ്ട് തന്നെ കഴിക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ അവളും അവളുടെ 2 ഫ്രണ്ട്സും പുറത്തേക്ക് വന്ന് ക്യാമ്പ് ഫയർ ഉണ്ടാക്കി അതിന് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് Bloody Mary എന്ന കോൺസെപ്റ്റിലേക്ക് അവരുടെ സംസാരം വന്നു. ജെനിഫർ പറഞ്ഞത്, നമുക്ക് Bloody Mary ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, 13-ാം തീയതിയാണ്. ഇന്ന് നമുക്ക് Bloody Mary ഒന്ന് ട്രൈ ചെയ്യാം, അതിന് പുറകിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നറിയാമല്ലോ എന്ന് ചോദിച്ചു. എന്നാൽ ഈ ഒരു തീരുമാനത്തിന് അവളുടെ കൂട്ടുകാരികൾ സമ്മതിച്ചില്ല. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെടുത്ത് തലയിൽ വെക്കുന്നത് എന്ന് ചോദിച്ചു. പക്ഷെ ജെനിഫറിന് അത് ചെയ്യണം തന്നെയായിരുന്നു. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് സമ്മതിക്കുകയും കൂട്ടുകാരികളെല്ലാം Bloody Mary ട്രൈ ചെയ്ത് നോക്കാനായി ആ ഹോട്ടൽ മുറിക്കുള്ളിലേക്ക് പോയി. ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് Jennifer Bloody Mary, Bloody Mary, Bloody Mary എന്ന് 3 തവണ പറഞ്ഞു. 3 തവണ പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ല. ഇതൊക്കെ വെറും കെട്ട് കഥയായിരിക്കും, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി വീണ്ടും Bloody Mary എന്ന് 4-ാമത്തെ തവണ വിളിച്ചു. പെട്ടെന്ന് തന്നെ തനിക്ക് മുൻപിലുണ്ടായിരുന്ന കണ്ണാടി പൊട്ടിത്തെറിച്ചു. ഇത് കണ്ട് അവളുടെ പുറകിൽ നിന്ന് 2 കൂട്ടുകാരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ ജെനിഫർ കണ്ണാടി നോക്കി ഭയന്ന് വിറച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവളുടെ പുറകിലായി കറുത്ത ഒരു രൂപം നിൽക്കുന്നത് പോലെ ആ കണ്ണാടി ചില്ലിലൂടെ അവൾക്ക് കണ്ടു. ആ പുക പോലൊരു രൂപത്തിൽ നിന്ന് കൈ പുറത്തേക്ക് വരികയും അവളുടെ കഴുത്ത് ഞെരിക്കുന്നത് പോലെ കാണുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവൾ പുറകിലേക്ക് തിരിയുകയും കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവിടെ ഓടാനും തുടങ്ങി. രണ്ടാമത്തെ സംഭവം, ഇവിടെയും കുറച്ച് കൂട്ടുകാർ വെക്കേഷന് വേണ്ടി പോകുന്നു. അങ്ങനെ വട്ടം കൂടിയിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യാം, Bloody Mary നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് കണ്ണാടിക്ക് മുൻപിലൊന്നും ചെന്ന് നിന്ന് ഇത് ട്രൈ ചെയ്തില്ല. പകരം അവർ ഇരുന്ന സ്ഥലത്തിന് നടുവിലായി കുറെ മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. ഒരു ചെറിയ കോയിൻ ഉപയോഗിച്ച് ബ്ലഡി മേരിയുടെ പേര് വിളിക്കാം. ആ കോയിൻ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കാനായി ആദ്യത്തെ 3 തവണ Bloody Mary, Bloody Mary, Bloody Mary ഇങ്ങനെ വിളിച്ചു. എന്നാൽ ആ കോയിൻ അനങ്ങിയതേയില്ല. ശരി, രണ്ടാമത്തെ തവണ ശ്രമിക്കാമെന്ന് കരുതി വീണ്ടും Bloody Mary, Bloody Mary, Bloody Mary ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴും യാതൊന്നും സംഭവിച്ചില്ല, കോയിൻ ചലിച്ചില്ല. മൂന്നാമത്തെ തവണയും Bloody Mary, Bloody Mary, Bloody Mary. മൂന്നാമത്തെ തവണ പറഞ്ഞ് അവസാനിപ്പിച്ചതും ആ കോയിൻ കറങ്ങാൻ തുടങ്ങി. ഇത് കണ്ടതും ചുറ്റും കൂടിയിരുന്നവർക്ക് വല്ലാത്ത ഭയം തോന്നാൻ തുടങ്ങി. ആ കോയിൻ കറങ്ങുന്നത് കണ്ടൊരു പെൺകുട്ടി അവിടെ തന്നെ മയങ്ങി വീഴുകയും ചെയ്തു. മറ്റൊരു പെൺകുട്ടിക്ക് അവൾക്ക് പുറകിലായി ഒരു രൂപം വലിയ കൈകളോടുകൂടി അതിൽ വലിയ നഖങ്ങളോടുകൂടി അവളുടെ കഴുത്തിനടുത്തേക്ക് വരുന്നത് പോലെ തോന്നി. ഉടനെ രണ്ട് പെൺകുട്ടികൾ അവിടെ നിന്ന് ഭയന്നോടി. അടുത്ത ദിവസം രാവിലെയാണ് ബോധം നഷ്ടമായ പെൺകുട്ടി എഴുന്നേറ്റത്. എന്ത് സംഭവിച്ചു എന്ന് അവളോട് ചോദിച്ചു. ആ പെൺകുട്ടി പറഞ്ഞത്, ഇന്നലെ രാത്രി എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് ഒട്ടും ഓർമ്മയില്ല. ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും എനിക്കറിയില്ല. ഞാൻ എങ്ങനെയാണ് മയങ്ങി വീണത്? ഇന്നലെ എന്ത് സംഭവിച്ചു എന്നവൾ കൂട്ടുകാരോട് തന്നെ തുടർന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. അടുത്ത മൂന്നാമത്തെ സംഭവം. അമാൻഡയും അവളുടെ കൂട്ടുകാരും ഒരു കാറെടുത്ത് ലോങ് ഡ്രൈവിന് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പോകുമ്പോൾ തന്നെ എത്രയോ കഥകൾ സംസാരിക്കാനുണ്ട്. എന്നാൽ അതെല്ലാം വിട്ടിട്ട് വെറുതെ ഇരിക്കുന്നതിന് പകരം ബ്ലഡി മേരിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കുള്ളിൽ ഒരാഗ്രഹം, എന്തുകൊണ്ട് Bloody Mary ട്രൈ ചെയ്ത് നോക്കിക്കൂടാ? എന്നാൽ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് കാറിലാണ്. എങ്ങനെ ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഒരു പെട്രോൾ പങ്കിൽ പോയിട്ട് അവിടെ കാർ നിർത്തി. അവിടെ എന്തായാലും ഒരു ബാത്റൂം ഉണ്ടാകുമല്ലോ, ആ ബാത്റൂമിനുള്ളിലേക്ക് കയറി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്രോൾ പമ്പിൽ കാർ നിർത്തുകയും ബാത്റൂമിനുള്ളിലേക്ക് 3 പേരും കയറി. അവിടെയുള്ള ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ആ കണ്ണാടിയെ നോക്കി Bloody Mary, Bloody Mary, Bloody Mary എന്ന് 3 തവണ പറഞ്ഞു. അങ്ങനെ 3 തവണ പറഞ്ഞ് അവസാനിച്ചപ്പോൾ ആ കണ്ണാടിയിലൂടെ അമാൻഡയ്ക്ക് അവളുടെ മുഖം തന്നെയാണ് കണ്ടത്. എന്നാൽ നോർമലായിട്ടുള്ള അവളുടെ മുഖമല്ല. അവളുടെ മുഖത്ത് ആരോ വിരലുകൾ വെച്ച് കീറിയതുപോലെ രക്തം വരുന്നത് പോലെയായിരുന്നു കണ്ടത്. ഇത് കണ്ട് അവളുടെ 2 കൂട്ടുകാരികൾ ഭയന്നുകൊണ്ട് അമാൻഡയുടെ മുഖം നേരിട്ട് നോക്കുന്നു. എന്നാൽ അങ്ങനെ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് യാതൊരു മുറിവുമില്ല.
ഇത് കണ്ടതും ഫ്രണ്ട്സിന് ഭയം വരാൻ തുടങ്ങി. പെട്ടെന്ന് ആ ബാത്റൂമിനുള്ളിൽ നിന്നും രണ്ടുപേരും പുറത്തേക്ക് ഓടാൻ തുടങ്ങി. എന്നാൽ അമാൻഡ ചെയ്തത് ആ കണ്ണാടിയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയും അവളുടെ കൈകൾ ഉപയോഗിച്ച് അവളുടെ മുഖത്തെ തൊട്ടു നോക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെ മുഖത്തൊന്നും തന്നെയില്ല. അവൾ വീണ്ടും അവളുടെ രണ്ട് കൈകളും എടുത്ത് കണ്ണാടിയിലേക്ക് വെച്ചു. തിരികെ അവളുടെ രണ്ട് കൈകളും എടുത്ത് നോക്കിയപ്പോൾ കൈ മുഴുവനും രക്തമായിരുന്നു. വീണ്ടും അവൾ ഭയന്നുകൊണ്ട് കണ്ണാടിയിലേക്ക് തന്നെ നോക്കി. ഈ സമയത്ത് അവളുടെ മുഖത്തുണ്ടായിരുന്ന മുറിവുകൾ കൂടുകയും രക്തം വാർന്നൊലിക്കാനും തുടങ്ങി. ഭയന്ന് നിലവിളിച്ചവൾ പുറത്തേക്കോടി. അടുത്തത് നാലാമത്തേത്. ഇതുപോലെ നാലഞ്ച് പെൺകുട്ടികൾ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് സിനിമ കാണുകയായിരുന്നു. അവർ കണ്ടത് ഏത് സിനിമയെന്ന് ചോദിച്ചാൽ ഒരു പ്രേത സിനിമ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരി, എങ്ങനെയായാലും ത്രില്ലിംഗ് ആണ്, കുറച്ചുകൂടെ ത്രില്ലായിരിക്കട്ടെ എന്ന് കരുതി ബ്ലഡി മേരിയെക്കുറിച്ച് പറയുകയും അതൊന്ന് ശ്രമിച്ചു നോക്കാനും പറയുന്നു. എല്ലാ കൂട്ടുകാരും അതിന് സമ്മതിച്ചു. അങ്ങനെ വീടിനുള്ളിലെ ബാത്റൂമിനുള്ളിലേക്ക് പോയി കണ്ണാടിക്ക് മുൻപിൽ നിന്ന് Bloody Mary, Bloody Mary, Bloody Mary എന്ന് 3 തവണ പറഞ്ഞു. എന്നാൽ യാതൊരു മാറ്റവുമില്ല. ഇപ്പോഴാണ് അവരൊരു കാര്യം ശ്രദ്ധിച്ചത്, എല്ലാ ലൈറ്റും ഓണായിരുന്നു. അങ്ങനെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ശ്രമിക്കുന്നു. കണ്ണാടിക്ക് മുൻപിൽ നിന്ന് Bloody Mary, Bloody Mary, Bloody Mary എന്ന് 3 തവണ പറഞ്ഞു. ഈ സമയത്ത് ആ കണ്ണാടിയിൽ ഒരു രൂപം വായ തുറന്നു വച്ച് അവർക്ക് നേരെ വരുന്നത് പോലെയായിരുന്നു കണ്ടത്. ഇത് കണ്ടതും കൂട്ടുകാരികളെല്ലാം ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ ഒരു കുട്ടി മാത്രം യാതൊരു വികാരവുമില്ലാതെ ആ കണ്ണാടി തന്നെ നോക്കി മരവിച്ച് നിൽക്കുകയായിരുന്നു. ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആ രൂപത്തെ തന്നെ അവൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം കണ്ണാടിക്കകത്തു നിന്നും ഒരു വലിയ കൈ മാത്രം പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ കൈക്ക് വളരെ നീളമുണ്ടായിരുന്നു. വിരലുകളിലെ നഖങ്ങൾക്കും നീളമുണ്ടായിരുന്നു. ആ കൈ പതുക്കെ വന്ന് ആ നിന്നുകൊണ്ടിരുന്ന പെൺകുട്ടിയുടെ തോളിൽ വെച്ചു. പെട്ടെന്ന് അവൾ സുബോധത്തിലേക്ക് വരികയും നിലവിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടുകയും ചെയ്തു. അവസാനത്തേത് അഞ്ചാമത്തെ സംഭവം. ഒരു പെൺകുട്ടി, അവൾക്ക് പരീക്ഷ നടക്കുകയാണ്. അച്ഛനും അമ്മയും അവൾ പരീക്ഷയ്ക്ക് പഠിക്കാനായി അവളെയും കൂട്ടുകാരെയും വീട്ടിലൊറ്റയ്ക്കാക്കിയിട്ട് പുറത്തേക്ക് പോകുന്നു. എന്നാൽ ഈ കൂട്ടുകാരികൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നതിന് പകരം ബ്ലഡി മേരിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് ഇന്ന് വ്യത്യസ്തമായി ബ്ലഡി മേരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടാ എന്ന് പറഞ്ഞ് അവരുടെ മുറിക്കുള്ളിലെ എല്ലാ ലൈറ്റും ഓഫ് ചെയ്യുന്നു. ഒരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുന്നു. മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ കണ്ണാടിക്ക് മുൻപിൽ നിന്ന് Bloody Mary, Bloody Mary, Bloody Mary എന്ന് വിളിക്കാൻ തുടങ്ങി. ആദ്യ തവണ ശ്രമിച്ചു, ഒന്നും സംഭവിച്ചില്ല. രണ്ടാമത്തെ തവണയും ശ്രമിച്ചു, ഒന്നും സംഭവിച്ചില്ല. 3, 4, 5 ഇങ്ങനെ ഏകദേശം ഒരു 10 തവണയോളം ശ്രമിച്ചു, ഒന്നും തന്നെ സംഭവിച്ചില്ല. എന്നാൽ എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ അവസാനിപ്പിക്കില്ലെന്ന് തീരുമാനിച്ചവർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
അന്നത്തെ ദിവസം ഒരു വെള്ളിയാഴ്ച 13-ാം തീയതിയായിരുന്നു. അങ്ങനെ 13-ാമത്തെ തവണ ഇത് ശ്രമിച്ചതും ആ കണ്ണാടിയിൽ നിന്നും എന്തോ ഒരു പുക വരുന്നത് പോലെ തോന്നി. ആ പുകയിൽ ഒരു രൂപവും അവർക്ക് കാണാമായിരുന്നു. ഇത് കണ്ടതും ആ 3 പെൺകുട്ടികൾ ഭയന്ന് വിറച്ചുകൊണ്ട് വെറുതെ ഇരുന്ന് എന്തിനെ ഒന്നെടുത്ത് നമ്മൾ തലയിൽ വെച്ചു എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഭയന്ന് വിറച്ച് പുറത്തേക്ക് ഓടി. എല്ലാ ലൈറ്റും ഓൺ ചെയ്തു. ഈ 5 കഥകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇവയിൽ ഒരേ ഒരു കാര്യമാണ് ഒരുപോലെയുള്ളത്, Bloody Mary. കൂടാതെ ഈ 5 സംഭവങ്ങൾ നടന്നത് വെള്ളിയാഴ്ചയായിരുന്നു, 13-ാം തീയതിയായിരുന്നു. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എത്ര ആൺകുട്ടികൾ ഒരുമിച്ചിരുന്നാലും ഒരുപക്ഷെ പ്രശ്നമൊന്നും വരില്ല. എന്നാൽ ഒരു 2-3 പെൺകുട്ടികൾ ഒറ്റയ്ക്ക് ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെ പല സംഭവങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു കഥ ഞാനിപ്പോൾ പറയാൻ കാരണം ഇന്നും ഒരു വെള്ളിയാഴ്ചയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.